തൃശൂർ ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ ഉടമ ഷീലാ സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ കുടുക്കാൻ എക്സൈസിന് വിവരം നൽകിയ ആളെ കണ്ടെത്തി. തൃപ്പൂണിത്തറ ഏരൂർ സ്വദേശി നാരായണദാസാണ് വിവരം നൽകിയതെന്നാണ് എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഇയാളെ പ്രതി ചേർത്ത അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകി. സംഭവം നടന്ന് ഒരു വർഷത്തോളമാകുമ്പോഴാണ് നിർണായക വഴിത്തിരിവ്.
എക്സൈസ് ഇൻസ്പെക്ടറെ വിളിച്ച് ഷീലയുടെ സ്കൂട്ടറിൽ എൽ എസ് ഡി ഉണ്ടെന്ന് വ്യാജ വിവരം നൽകിയത് നാരായണദാസാണ്. ഇരിങ്ങാലക്കുട എക്സൈസ് ഇൻസ്പെക്ടറായിരുന്ന സതീശനെ ഫോണിൽ വിളിച്ചാണ് ഇദ്ദേഹം വിവരം കൈമാറിയത്. ഷീല സണ്ണിയുടെ അടുത്ത ബന്ധത്തിലുള്ള യുവതിയുടെ സുഹൃത്തായ ഇയാൾക്ക് ബംഗളൂരുവിൽ ബിസിനസ് ബന്ധങ്ങളുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. യുവതിയും ബംഗളൂരുവിലാണ് താമസം. കേസന്വേഷണത്തിന്റെ തുടക്കത്തിൽ സംശയത്തിന്റെ നിഴലിലായിരുന്ന യുവതിയെ കേന്ദ്രീകരിച്ചുള്ള തുടരന്വേഷണമാണ് നാരായണദാസിലേക്ക് എത്തിച്ചത്. വിദേശ നമ്പറിൽ നിന്നാണ് ഫോൺ വന്നത് എന്നതായിരുന്നു പ്രതിയെ കണ്ടെത്തുന്നതിനുണ്ടായിരുന്ന വെല്ലുവിളി. യുവതിക്ക് തൃപ്പൂണിത്തറയിലുള്ള സ്വകാര്യ ബാങ്കിലുണ്ടായിരുന്ന നിക്ഷേപം സംബന്ധിച്ചുള്ള അന്വേഷണമാണ് കേസിൽ നിർണായക വഴിത്തിരിവായത്. അന്വേഷണ സംഘം തലവനായ Excise Crime Branch Assistant Commissioner T M മജുവാണ് ഇക്കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് തൃശൂർ സെഷൻസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനാവശ്യപ്പെട്ട് ഇയാൾക്ക് നോട്ടീസ് നൽകിയിട്ടും കൈപ്പറ്റിയിട്ടില്ല. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനുള്ള നടപടിയുമായി അന്വേഷണ സംഘം മുന്നോട്ടു പോകുമെന്നാണ് സൂചന. കൈരളി ന്യൂസ്, തൃശൂർ.